ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പോസ്റ്റ് വായിച്ചിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ട്രൂത്ത് എന്ന് പറയുന്ന മീഡിയ ഷെയർ ചെയ്തൊരു പോസ്റ്റാണ്. "You go for your vacation, terrorist shoot you down." Pahalgam അറ്റാക്കിനെ പറ്റിയാണ്. "You go to celebrate your favourite team's victory, it end into a stampede." RCBയുടെ വിജയത്തെ തുടർന്നുണ്ടായ ആ 11 മരണത്തെ പറ്റിയുള്ള ഇതാണ്. "You go in flight for holiday or work, it crashed." ഇന്നലെ നടന്ന അഹമ്മദാബാദ് ഫ്ലൈറ്റ് ക്രാഷിനെ പറ്റിയാണ്. "You are studying in your hostel, having lunch in your mess, the plane falls on you." ഇതും ഇന്നലെ നടന്ന ആ ഒരു ഫ്ലൈറ്റ് ക്രാഷിനെ പറ്റിയാണ്. ഈ ഇൻസിഡന്റ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് നടന്ന സംഭവങ്ങളാണ്. നിരപരാധികളായിട്ടുള്ള ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആ ഒരു യുദ്ധസമാനമായ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ പോലും ഇല്ലാത്ത ഒരു ഭീതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവന്മാർ ഇത്രയും മിസൈൽസും ഡ്രോൺസും വെച്ച് നമ്മളെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ട് പോലും ഇത്രയും കാഷ്വാലിറ്റീസ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. റീസെന്റ് ആയിട്ട് വന്ന ഈ മൂന്നാല് ഇൻസിഡൻസ് നോക്കി കഴിയുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, എല്ലാം നിരപരാധികളാണ്. ഉല്ലസിക്കാനൊക്കെ പോയ സമയത്ത് ഉണ്ടായ സംഭവങ്ങളാണ്. വളരെ നിർഭാഗ്യം എന്നേ പറയാനുള്ളൂ. നാളെ നമുക്കും ഇതൊക്കെ സംഭവിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലോട്ട് പോകാം. അഹമ്മദാബാദ് ഫ്ലൈറ്റ് ക്രാഷ്, അതിന്റെ റീസൺ, അതിന്റെ സാധ്യതകൾ, അതിനെയൊക്കെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒരുപാട് നിഗമനങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പൈലറ്റിന്റെ മിസ്റ്റേക്ക് ആണോ, അല്ലെങ്കിൽ ഇനി മെയിൻ്റനൻസിനകത്ത് വന്ന എന്തെങ്കിലും തകരാറുകളാണോ? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിന്റെ ബ്ലാക്ക് ബോക്സ് എന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്, DVR കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രോപ്പർ എക്സാമിനൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് കറക്റ്റായിട്ട് അതിന്റെ ഉള്ളിൽ സംഭവിച്ചത്, അതിന്റെ ഒരു പ്രോപ്പർ റീസൺ എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. എന്താണെങ്കിലും ഇപ്പം വരുന്ന കുറച്ച് കാരണങ്ങളാണ് ഇതിന് കാരണമാകാൻ, ഈ ഒരു ആക്സിഡന്റ് കാരണമായേക്കാവുന്ന കാരണങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ഫ്ലൈറ്റ് പറന്ന് ചെന്ന് പൊട്ടിത്തെറിക്കുന്നതിന് മുൻപുള്ള ആ ഒരു വിഷ്വൽ ഒന്ന് കാണാം. ആ വിഷ്വൽ ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾപ്പിക്കാം. നമ്മളെല്ലാവരും ആ ഒരു വിഷ്വൽ ഓൾറെഡി കണ്ടിട്ടുണ്ട് ടിവിയിൽ. അത് നിങ്ങൾ ആ വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അത് ഒരു ടിവിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മോണിറ്ററിൽ നിന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമ്മളെ കാണിച്ചിരിക്കുന്ന ഒരു വിഷ്വലാണ്. അതിന്റെ ഒരു ഒറിജിനൽ വീഡിയോ അധികം എങ്ങും സ്പ്രെഡ് ആയിട്ടില്ല. എന്നാൽ അതിന്റെ ഒറിജിനൽ വീഡിയോയ്ക്കകത്ത് ആ ഫ്ലൈറ്റ് പോകുന്ന സൗണ്ട് അടക്കം നമുക്ക് കേൾക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം, നിങ്ങൾ അതൊന്ന് കേൾക്കും. ഈ ഫ്ലൈറ്റ് ക്രാഷ് ആവുന്നതിന് തൊട്ട് മുമ്പത്തെ സെക്കൻഡിൽ ഉള്ള ഒരു വിഷ്വലാണ്. അതിന്റെ സൗണ്ട് കേട്ടില്ലേ? ഒരു അൺയൂഷ്വൽ സൗണ്ടാണത്. ഫ്ലൈറ്റ്, ഇത്രയും വലിയൊരു ഫ്ലൈറ്റ് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു സൗണ്ട് അല്ലത്. അതിന് കുറെ റീസൺസ് പറയുന്നുണ്ട്. അത് ആ സൗണ്ട് എങ്ങനെ വന്നു അല്ലെങ്കിൽ എവിടുന്ന് വന്നു എന്നുള്ളതിന്റെ ഒരു റീസൺസ് കുറെ ആളുകൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇതാണ് റാറ്റ് എന്ന് പറയുന്ന ഫ്ലൈറ്റിലെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി സിസ്റ്റമാണ്. റാറ്റിന്റെ full form Ram air turbine എന്നാണ്. ഇതിന്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോട്ടൽ എഞ്ചിൻ ഫെയിലിയറോ മെയിൻ പവർ സോഴ്സോ എന്തെങ്കിലും വർക്ക് ആവാതെ വരുമ്പോൾ ഈ റാറ്റ് എന്ന് പറയുന്ന ഈ ടർബൈൻ ഓട്ടോമാറ്റിക്കലി അത് താപ്പോട്ട് വന്നിട്ട്, ഫ്ലൈറ്റിനടിയിൽ താപ്പോട്ട് ഓട്ടോമാറ്റിക്കലി വരും. ആ ടർബൈൻ കറങ്ങിയിട്ട് അത്യാവശ്യം ഒരു ഹൈഡ്രോളിക് പമ്പൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പാകത്തിനുള്ള, അല്ലെങ്കിൽ ജനറേറ്ററൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പാകത്തിനുള്ള പവർ നൽകുക എന്നുള്ളതാണ്. എമർജൻസി സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യുന്ന ഒരു സേഫ്റ്റി മെത്തേഡാണിത്, റാറ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ കേട്ട സൗണ്ട് ഈ റാറ്റിന്റെ ആ ഒരു ടർബൈൻ കറങ്ങുമ്പോൾ ഉള്ള സൗണ്ട് ആണെന്നാണ് പലരും പറയുന്നത്. ഈ റാറ്റ് കറങ്ങുമ്പോൾ ഉള്ള സൗണ്ട് ഞാനൊന്ന് വെക്കാം.
കണ്ടില്ലേ, ഏതാണ്ട് ഈ ഒരു സൗണ്ടാണ് വരുന്നത്. മറ്റേ വീഡിയോ ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം. സൂക്ഷിച്ച് കേട്ടാൽ ഏതാണ്ട് അതേപോലുള്ള ഒരു സൗണ്ടാണ് ഇതിനകത്ത് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. വേറെ ഒന്ന് രണ്ട് വീഡിയോസും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊന്ന് കാണിക്കാം. അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് അന്നേരം കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ അടി കാണുന്ന ഈ ചെറിയ സാധനമാണ് കേട്ടോ ഈ പറയുന്ന റാറ്റ്. ഇത് കറങ്ങിയിട്ടാണ് ആ ഒരു പവർ ജനറേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്രയും ചെറിയ സാധനത്തിന് ഇതുകൊണ്ട് വല്ല ഉപയോഗം ഉണ്ടോ എന്ന്. പക്ഷെ ഉപയോഗമുണ്ട്. പല സാഹചര്യങ്ങളിലും ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ച ഒരു സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇത്. പറഞ്ഞു വന്നത് ഇതിന്റെ റാറ്റ് ഓട്ടോമാറ്റിക്കലി ഡിപ്ലോയ്ഡ് ആയിട്ടുണ്ടാവാം. Because engine രണ്ടും വർക്കിംഗ് ആവാത്ത ഒരു കണ്ടീഷൻ എത്തിയിട്ടുണ്ടാവും. അത് വളരെ റെയർ ആയിട്ട് ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആണ് എഞ്ചിൻ രണ്ടും ഒരുപോലെ ഡാമേജ് ആവുന്ന ഒരു സിറ്റുവേഷൻ. ഇനി ഈ റാറ്റിനെ പറ്റി ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾ ആ പടം കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയൊരു സംശയമാണ് ഈ റാറ്റ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്. ഞാനൊരു ഇൻസിഡന്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും ഈ സാധനത്തെ പറ്റി. 2001 ഓഗസ്റ്റ് നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. Air Transat flight 236 Canada ടൊറന്റോയിൽ നിന്ന് ലിസ്ബൺ പോർച്ചുഗലിലോട്ട് പോകുന്ന ഫ്ലൈറ്റ് ആണ്. ഫ്യൂവൽ ലീക്കേജ് കാരണം രണ്ട് എഞ്ചിനും ഫെയിലിയർ ആയി. ഫ്യൂവൽ ഉണ്ടെങ്കിലേ എഞ്ചിൻ വർക്ക് ആവത്തുള്ളൂ. അപ്പൊ രണ്ട് എഞ്ചിനും ഒരുപോലെ ആ സമയത്ത് ഫെയിലിയർ ആയി. അപ്പോൾ തന്നെ എന്ത് ചെയ്തു? എഞ്ചിൻ രണ്ടും ഷട്ട് ഡൗൺ ആയി. പ്ലെയിൻ പവർലെസ് ആയി. ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ റാം എന്ന് പറയുന്ന സാധനം പ്രവർത്തിച്ചു. ഈ ഫ്ലൈറ്റ് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ആ ഒരു കാറ്റിന്റെ ശക്തി കാരണം ഈ റാമിന്റെ ടർബൈൻസ് കറങ്ങും. ആ ഒരു ടർബൈൻ്റെ സ്പിന്നിങ് കാരണം ഒരു enough electrical and hydraulic power generate ചെയ്യാൻ സാധിക്കും. എസെൻഷ്യൽ ആയിട്ടുള്ള ഫ്ലൈറ്റ് കൺട്രോൾസ് വർക്ക് ചെയ്യാം, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് പവർ ചെയ്യാൻ ഇതിന്റെ ആ ഒരു സ്പിന്നിങ് കാരണം പറ്റും. അതുപോലെ തന്നെ ബേസിക് ലൈറ്റിങ്ങും നാവിഗേഷനും ഒക്കെ നമുക്ക് ഈ ഒരു സാധനം ഇതിന്റെ ഒരു സ്പിന്നിങ് കാരണം നമുക്ക് കിട്ടും. അന്ന് ആ ഒരു സംഭവത്തിൽ ഈ ഒരു സാധനം ഉണ്ടായതിന്റെ പേര് മാത്രം ഏതാണ്ട് 306 പീപ്പിൾസ് ആണ് രക്ഷപ്പെട്ടത്. പൈലറ്റിന് 19 മിനിറ്റോളം 120 കിലോമീറ്ററോളം ഇതിന്റെ ഒരു സഹായത്തോടു കൂടി ഫ്ലൈറ്റ് പറത്താൻ സാധിച്ചു. പോർച്ചുഗലിലെ ലാഗസ് എയർബേസിൽ ഫ്ലൈറ്റ് വന്ന് സേഫ് ആയിട്ട് ലാൻഡായി. ആ ഫ്ലൈറ്റിനകത്തുള്ള ഏതാണ്ട് 306ഓളം പീപ്പിൾസ് രക്ഷപ്പെട്ടു. ഇത് കൊടുത്ത ആ ഒരു മിനിമൽ പവർ, അത്യാവശ്യം ഇൻസ്ട്രുമെന്റ്സ് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു പവറിൽ നിന്നാണ് സത്യത്തിൽ അത്രയും ആളുകൾ രക്ഷപ്പെട്ടത്. അതുമാത്രമല്ല പൈലറ്റിന്റെ സ്കില്ലും ആ ഒരു പ്ലെയിന്റെ എമർജൻസി ഡിസൈനും ഒക്കെ അത്രയും ഒരു വലിയൊരു കാഷ്വാലിറ്റി ഒഴിവാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ റാറ്റ് എന്ന് പറയുന്ന സാധനം, റാം എയർ ടർബൈൻ എന്ന് പറയുന്ന ഐറ്റം ഭയങ്കരമായിട്ട് വൈഡ്ലി വലിയൊരു റെക്കഗ്നീഷൻ കിട്ടിയതും മോഡേൺ എയർലൈൻസിലൊക്കെ ഈ സാധനം ഒരുപാട് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പറഞ്ഞു വന്നത് ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഈ സാധനം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഈ ഫ്ലൈറ്റിന്റെ രണ്ട് എഞ്ചിനും ഫെയിലിയർ ആയി എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് തിരിച്ചു പോകാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യാനോ ഉള്ള ഒരു അപ്വേർഡ് ത്രസ്റ്റ് ഇവർക്ക് കിട്ടിയില്ല, ഒരു ലിഫ്റ്റ് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ ഒരു BJ കോളേജിന്റെ ഹോസ്റ്റൽ അത്യാവശ്യം നീണ്ടു കിടക്കുകയാണ്. മേ ബി ഇദ്ദേഹത്തിന് മേപ്പോട്ട് ഈ ഫ്ലൈറ്റ് പോകുന്നില്ല, വേറൊരു ഓപ്ഷനും ഇല്ല. ആ നീണ്ടു കിടക്കുന്ന BJ കോളേജിന്റെ ആ ഒരു ഹോസ്റ്റലിന്റെ മുകളിൽ കൊണ്ട് എങ്ങനെയെങ്കിലും സ്ലൈഡ് ചെയ്ത് നിർത്താൻ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് പൊട്ടിത്തെറിക്കാതെ സ്ലൈഡ് ചെയ്ത് ഇടിച്ച് നിർത്തുന്നതിന് പകരം സ്ലൈഡ് ചെയ്ത് നിർത്താനാണ് അദ്ദേഹം ശ്രമിച്ചതെന്നാണ് എനിക്ക് ആ ഒരു ഫ്ലൈറ്റിന്റെ ആ ഒരു പോക്ക് കണ്ടപ്പോൾ പലപ്പോഴും ഫീൽ ചെയ്തത്. രണ്ട് എഞ്ചിനും ഫെയിലിയർ ആവാനുള്ള സാധ്യതകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നീട് എല്ലാവരും പറയുന്ന ഏറ്റവും വലിയൊരു റീസൺ ഫ്ലാപ്പ്, ഈ ഫ്ലൈറ്റിന്റെ ഫ്ലാപ്സ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് പൈലറ്റ് ഓൺ ചെയ്തില്ല എന്നുള്ളതാണ്. ഫ്ലൈറ്റിന്റെ ഫ്ലാപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ വിങ്ങിന്റെ സൈഡിൽ കാണുന്ന ഈ സാധനങ്ങളാണ്, ആ റെഡ് കളറിൽ കാണുന്ന സാധനമാണ് ഫ്ലാപ്പ്. ഈ ഫ്ലൈറ്റ് പറക്കുമ്പോൾ അതിനൊരു ലിഫ്റ്റ് കിട്ടണമെങ്കിൽ ഫ്ലാപ്പ് വേണം. അത് ഫ്ലാപ്പ് ഒരു സർട്ടൺ ഡിഗ്രിയിൽ അറ്റൈൻ ചെയ്താൽ മാത്രമാണ് ഇതിന് നല്ലൊരു ലിഫ്റ്റ് കിട്ടി ഏതാണ്ട് 900 ഫീറ്റ് ഉയരത്തിലൊക്കെ ഇത് പോകത്തുള്ളൂ. ഈ ഒരു ഫ്ലൈറ്റ് 625 ഫീറ്റ് ഉയരത്തിൽ പോയപ്പോൾ തന്നെ ഇതിനൊരു ഡിസെൻഡിങ് ഉണ്ടായി. അപ്പോൾ ഇതിനൊരു ത്രസ്റ്റ് കിട്ടിയില്ല, ഫ്ലാപ്പ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല, മേ ബി ഒന്നെങ്കിൽ എന്തെങ്കിലും മാനുവൽ എറർ ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഫ്ലാപ്പിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോവർ സ്പീഡിൽ തന്നെ ഈ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് മൂലം ഒരു പെട്ടെന്നൊരു ലിഫ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലാപ്പ് യൂസ് ചെയ്യുന്നത്. പിന്നെ പറന്നിറങ്ങുന്ന ലാൻഡ് ചെയ്യുന്ന സമയത്തും ഈ ഫ്ലാപ്പിന്റെ ഒരു സഹായം വേണം അവിടെ. ഈ ഫ്ലൈറ്റ് പറക്കാൻ നിങ്ങൾക്ക് അറിയാലോ, അതിന്റെ ഒരു ചിറക് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു രീതിയിലാണ്, കണ്ടില്ലേ? മുകളിൽ കൂടെ വായു പെട്ടെന്ന് ഫ്ലോ ആവും ആ ഒരു ഡിസൈൻ കാരണം, താഴെ കൂടെ സ്ലോ ആയിട്ടേ ഫ്ലോ ആവത്തുള്ളൂ. അന്നേരം മുകളിലും താഴെ ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ടാവും. മുകളിൽ പ്രഷർ കുറവും താഴെ പ്രഷർ കൂടുതലും ആയിരിക്കും. അപ്പോൾ ഒരു ലിഫ്റ്റ് ഇങ്ങനെ ഉണ്ടാവും. ആ ലിഫ്റ്റ് ഉണ്ടായാൽ മാത്രം പോരാ, ആ ഫ്ലൈറ്റിന്റെ വെയിറ്റിനെ പൊക്കാൻ വേണ്ടി ഭാഗത്തിനുള്ള ഒരു ലിഫ്റ്റ് ഉണ്ടായാൽ മാത്രമേ അത് പറക്കത്തുള്ളൂ. ഇതാണ് ബേസിക് പ്രിൻസിപ്പിൾ. അപ്പൊ അങ്ങനെ പറക്കാൻ വേണ്ടിയിട്ട് ഈ വിങ്സിനകത്ത് കുറെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അതിനെയാണ് ഈ ഫ്ലാപ്പ് എന്നൊക്കെ പറയുന്നത്. ഈ ഫ്ലാപ്പ് ഒക്കെ ഒരു സർട്ടൺ ആംഗിളിൽ അത് വെച്ചാൽ മാത്രമേ ഇത് മുകളിലോട്ട് പോകത്തുള്ളൂ. അപ്പൊ ഈ പറയുന്ന സാധനത്തിന് എന്തെങ്കിലും ഒരു ഹൈഡ്രോളിക് ഫെയിലിയറോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റ് മുകളിലോട്ട് പോയില്ല. BBCയിൽ വന്ന ഒരു എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ ആണ്. അവർ പറയുന്ന ഒരു കാരണം, if they are not properly extended, fully loaded jet carrying passenger heavily fuel for a long haul flight and battling hot condition will struggle to lift off. ഈ ഫ്ലാപ്പ് പ്രോപ്പറായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തില്ലെങ്കിൽ ഒരു ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഹെവിലി ഫ്യൂവൽഡ് ആയിട്ടുള്ള ഇത്രയും ലോങ് റൺ ചെയ്യുന്ന ഒരു ഫ്ലൈറ്റ് ഒരു ഹോട്ട് കണ്ടീഷനിൽ അതിനൊരു അപ്വേർഡ് ലിഫ്റ്റ് കിട്ടാൻ പാടായിരിക്കും എന്നാണ് പറയുന്നത്. പ്രോപ്പറായിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്തില്ലെങ്കിൽ. അവിടുത്തെ കണ്ടീഷൻ വെതർ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു 40 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത്യാവശ്യം ചൂടുള്ള ഒരു കാലാവസ്ഥയാണ് 40 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. അതിനും ഒരു സാധ്യത അവിടെ ഉണ്ട്. അതിനെപ്പറ്റിയും ഇവർ ഈ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. ടെമ്പറേച്ചർ 40 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറയുന്നുണ്ട്. The thinner air would have demanded higher flap settings and greater engine thrust. So ഹയർ ഫ്ലാപ്പ് സെറ്റിംഗും ഗ്രേറ്റർ എഞ്ചിൻ ത്രസ്റ്റും അവിടുത്തെ ഒരു ടെമ്പറേച്ചർ വെച്ച് ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷൻസിൽ സ്മോൾ കോൺഫിഗറേഷൻ എറർ വരെ ഒരു വലിയൊരു അപകടം ഉണ്ടാക്കുമെന്നാണ് പൈലറ്റ്സ് പറയുന്നത്, എക്സ്പേർട്സ് പറയുന്നത്. ഇതിന്റെ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്ന ഒരു കാര്യം, ഫ്ലാപ്പ് പൈലറ്റ്സ് ആണ് സെറ്റ് ചെയ്യുന്നത്. ഇവർക്ക് ചെക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ ഒരു പ്രൊസീജിയർ ഉണ്ട്, ഇത് പ്രോപ്പർ ആണോ ഇല്ലയോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ പൈലറ്റിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഈ ഫ്ലാപ്പ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹ്യൂമൻ എററിന്റെ സാധ്യതയും അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന ന്യൂസിൽ ഒരു ഹ്യൂമൻ എററിന്റെ സാധ്യത തള്ളിക്കളയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റ് ഓടിച്ച വ്യക്തി അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. 8200 ഫ്ലൈയിങ് അവേഴ്സ് ഉള്ള വ്യക്തിയാണ്. അതിന്റെ കോ പൈലറ്റ് ആയിട്ടിരുന്ന വ്യക്തിക്കും 1100 ഫ്ലൈയിങ് അവേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹ്യൂമൻ എറർ അവിടെ വരില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഈ പൈലറ്റന്മാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ അപകടത്തിൽപ്പെട്ടതിന്റെ കാരണം മൊത്തം അങ്ങേരുടെ മണ്ടക്കിരിക്കും, അങ്ങേരെ ബ്ലെയിം ചെയ്യും. ഇനി അങ്ങേര് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചോ, അപ്പോഴും അങ്ങേരെ കുറ്റപ്പെടുത്തും, എല്ലാവരെയും കൊണ്ട് കൊലക്ക് കൊടുത്തിട്ട് അയാൾ രക്ഷപ്പെട്ടു എന്നുള്ളത്. സോ ഇവിടെ ഒരു ഹ്യൂമൻ എറർ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ രഘുനാഥ് നായർ എന്ന് പറയുന്ന ഒരു വ്യോമയാന എക്സ്പേർട്ട് ആണ്. പുള്ളിക്കാരൻ പറയുന്ന ഒരു പോസിബിലിറ്റി ഉണ്ട്, അതുകൂടി ഞാൻ ഇതിനകത്ത് വെക്കാം.
അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്തു. ഞാൻ ഈ വേറൊരു പോസിബിലിറ്റി പറയുന്നത്, ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്തു. ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 200 ഫീറ്റ് ഉയരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അണ്ടർ കാരേജ് റിട്രാക്ട് ചെയ്യും. അണ്ടർ കാരേജ് എന്ന് പറയുന്നത് മൂന്ന് വീലുകൾ. അണ്ടർ കാരേജ് റിട്രാക്ട് ചെയ്യുന്നതിന്റെ കാരണം ഈ അണ്ടർ കാരേജ് എക്സ്റ്റെൻഡഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടമാനം തടസ്സം, ഡ്രാഗ് ഉണ്ടാക്കും വിമാനത്തിന്റെ മുന്നോട്ടുള്ള. ഇതൊരു തടസ്സമല്ല, എക്സ്ട്രാ തടസ്സമല്ല. അപ്പൊ അതുകൊണ്ട് വിമാനത്തിന് ലിഫ്റ്റ് കിട്ടാനും ഒക്കെയുള്ള പോസിബിലിറ്റി ഒക്കെ കുറയും. അതുകൊണ്ടാണ് ഈ 200 മുതൽ 400 അടിക്കുള്ളിൽ അണ്ടർ കാരേജ് എപ്പോഴും എല്ലാ വിമാനങ്ങളും ഒന്ന് പറന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അത് റിട്രാക്ട് ചെയ്യും. ഇവിടെ അണ്ടർ കാരേജ് റിട്രാക്ട് ചെയ്തിട്ടില്ല, ഒരു മസ്റ്റ് പ്രൊസീജിയറാണ്. ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്യണം, അതൊരു മസ്റ്റ് പ്രൊസീജിയറാണ്, അത് ചെയ്തിട്ടില്ല. അവിടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇതിന് ഇത്രയും ലിഫ്റ്റ് കിട്ടി അത്ര മേളിൽ പോയല്ലോ, 600 അടി മേളിൽ പോയല്ലോ. അപ്പൊ ഒരു പക്ഷേ ഫ്ലാപ്പ് എക്സ്റ്റെൻഡഡ് ആയിരുന്നു, അനുമാനിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പക്ഷേ ഫ്ലാപ്പ് എക്സ്റ്റെൻഡഡ് ആയിരുന്നു, അണ്ടർ കാരേജ് റിട്രാക്ട് ചെയ്യുന്നതിന് പകരം ഫ്ലാപ്പിനെ റിട്രാക്ട് ചെയ്യും, അതിന്റെ പിന്നെ കൺട്രോൾ മാറി പ്രൊസീഡ് കാണും.
നമ്മൾ ആ പിക്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഫ്ലൈറ്റ് മുകളിലോട്ട് പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ ആ വീല്, ലാൻഡിങ് ഗിയേഴ്സ് അതങ്ങ് അകത്ത് പോകും. എന്ന് വെച്ചാൽ അകത്ത് പോയി കഴിഞ്ഞാലേ ഒരു സ്മൂത്ത് ആയിട്ട് അതിന്റെ അടിവശം സർഫസ് കിട്ടത്തുള്ളൂ. ആ ഒരു സ്മൂത്ത്നെസ് അവിടെ ആവശ്യമുണ്ട്. ആ ഫ്ലൈറ്റിന്റെ അടിയിൽ ഒരു തടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ഡ്രാഗിങ് ഉണ്ടാവും. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പൊങ്ങിക്കഴിയുമ്പോഴേ ഇതിന്റെ ഈ ലാൻഡിങ് ഗിയേഴ്സ് അങ്ങ് അകത്ത് പോകും. പക്ഷേ നമ്മൾ ഈ ഒരു സിനാരിയോ നോക്കുവാണെങ്കിൽ അതിന്റെ വീലുകളെല്ലാം പുറത്തായിരുന്നു. അതിനെപ്പറ്റിയാണ് ഇദ്ദേഹം പറഞ്ഞത്, മേ ബി ഒരു മാനുവൽ എററിന്റെ സാധ്യതയുണ്ടെന്നാണ്. ഇതിന്റെ ഈ ലാൻഡിങ് ഗിയേഴ്സ് അകത്തോട്ടാക്കുന്നതിന് പകരം ഈ ഫ്ലാറ്റ് എക്സ്റ്റൻഷൻ അയാൾ ഓഫായി, അങ്ങനെ ഒരു സാധ്യതയാണ് ഇദ്ദേഹം പറഞ്ഞത്. സോ അങ്ങനെ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു സാധ്യത വരാൻ വളരെ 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 കുറവാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മേപ്പോട്ട് പൊങ്ങുന്നില്ല. അപ്പോൾ അങ്ങേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ സാധനം പൊങ്ങുന്നില്ല. ഇത് മൊത്തത്തിൽ വളരെ സെക്കൻഡ്സിനുള്ളിൽ നടന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് മനസ്സിലായി, അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള മനുഷ്യന് മനസ്സിലായി ഇത് പൊങ്ങുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് നെക്സ്റ്റ് ഓപ്ഷൻ ഇത് ആളുകളെ സേവ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് എവിടെങ്കിലും കൊണ്ടുപോയി ഇടിച്ചിറക്കി കഴിഞ്ഞത് പൊട്ടിത്തെറിക്കും. എവിടെങ്കിലും കൊണ്ടുപോയി ഒരച്ചെങ്കിലും നിർത്തുക. താപ്പോട്ട് നോക്കുമ്പോൾ എന്താണ്, ഫുള്ള് കെട്ടിടങ്ങളാണ്. കെട്ടിടങ്ങളുടെ ഇടയിൽ കൊണ്ടുപോയാൽ എന്തായാലും ഒരച്ച് നിർത്താൻ പറ്റില്ല. അപ്പോൾ ആ നോക്കിയപ്പോൾ ആ നീളമുള്ള ബിൽഡിംഗ് ആയിരിക്കും അദ്ദേഹം ആദ്യം നോട്ട് ചെയ്തത്. അതിന്റെ മേളിൽ കൊണ്ടുപോയി ഒരച്ചോ എങ്ങനെങ്കിലും നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതിനകത്ത് ഇടിച്ചാണ് അത് നിന്നത്. ഇതായിരിക്കണം ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ആ ഒരു ലാൻഡിംഗ് ഗിയർ അകത്തോട്ട് കൊണ്ടുപോകാഞ്ഞത്. ഇവിടെ രണ്ട് എഞ്ചിനും ഏതാണ്ട് ഒരുപോലെ ഫെയിലിയർ ആയി എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതാണ് സാധ്യത. ഒരു എഞ്ചിനെങ്കിലും പ്രവർത്തിക്കുമെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ വരില്ല. അവർ തിരിച്ചു പോയി ലാൻഡ് ചെയ്യുന്നതിന് സേഫ് ആയിട്ട്. ഈ രണ്ട് എഞ്ചിനും ഫെയിലിയർ ആവാനുള്ള സാധ്യതകളൊന്ന് പറയാം. ഒന്ന്, ബേഡ് ഹിറ്റ്. ബേഡ് ഹിറ്റ് അല്ലെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. കാര്യം ബേഡ് ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ എഞ്ചിനകത്ത് തന്നെ ഒരു സ്മോക്ക് വരുന്ന പോലെ നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് കാണാൻ കഴിയേണ്ടതാണ്, കണ്ടിട്ടില്ല. അത് രണ്ട് എഞ്ചിനിൽ ഒരുപോലെ വന്ന് ഈ ബേഡ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. അവിടെ ബേഡ് വാച്ചർ ഒക്കെ ഉണ്ട്, അവിടെ ബേഡിന്റെ ഒരു സാന്നിധ്യവും കണ്ടിട്ടുമില്ല. അപ്പൊ ബേഡ് ഹിറ്റ് അല്ലെന്ന് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള സാധ്യത ഫ്യൂവൽ കണ്ടാമിനേഷൻ ആണ്. ഈ ഫ്യൂവൽ കണ്ടാമിനേഷൻ എന്ന് പറയുന്നതും വളരെ റെയർ ആയിട്ട് സംഭവിക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് അതൊന്നും ഇവിടെ തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം ഇങ്ങനത്തെ ഒരു ആക്സിഡന്റും വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്, ഇത്രയും വലിയൊരു ആക്സിഡന്റ്. സോ ഈ ഫ്യൂവലിനകത്ത് വാട്ടർ കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഫ്യൂവലിന്റെ കണ്ടാമിനേഷൻ സംഭവിക്കാം. പക്ഷെ വാട്ടർ കണ്ടന്റ് ഉണ്ടെങ്കിലും ഇത് ഹയർ ആൾട്ടിറ്റ്യൂഡിൽ പോകുമ്പോൾ ഇത് ഐസായി മാറിയിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ ഫ്യൂവലിന്റെ പാത്തിനെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ഇവിടെ ഹയർ ആൾട്ടിറ്റ്യൂഡിലോട്ട് പോയിട്ടില്ല. അപ്പോൾ വാട്ടർ കണ്ടാമിനേഷൻ ഉള്ള സാധ്യത ഇവിടെ ഇല്ല. പിന്നീട് വരുന്നത് മൈക്രോബിയൽ ഗ്രോത്ത് ആണ്. ബാക്ടീരിയ, ഫംഗൈ ഗ്രോത്ത് കാരണം കണ്ടാമിനേറ്റഡ് ആവാം. പിന്നീട് വരുന്നത് ഡേർട്ട്, സാൻഡ്, റസ്റ്റ്, ഡിബ്രീസ് ഒക്കെ ഈ ഫ്യൂവലിനകത്ത് ഉണ്ടായിട്ട് അങ്ങനെയുള്ള കണ്ടാമിനേഷൻ ആണ്. പിന്നെ മിസ്ഫ്യൂലിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കിവിടെ തള്ളിക്കളയാം, അതിന് സാധ്യതകളില്ല. ഇനി ഫ്യൂവൽ കണ്ടാമിനേറ്റഡ് ആയി കഴിഞ്ഞാൽ എഞ്ചിൻ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഫ്ലെയിം ഔട്ട് ആവാം. ഇവിടെ ഫ്ലെയിം ഔട്ട് ആയിട്ടില്ല, എഞ്ചിൻ കത്തിയിട്ടില്ല, ഇടിച്ചപ്പോഴാണ് കത്തിയത്. അടുത്തെന്ന് പറഞ്ഞാൽ റൺ ഇറാക്ടിക്കലി എന്നുള്ളതാണ്. പക്ഷെ ഫ്ലൈറ്റ് വളരെ സ്റ്റേബിൾ ആയിട്ട് തന്നെയാണ് പോയത്, ഒരു ഷേക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ലോസ് ത്രസ്റ്റ്, അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ കണ്ടാമിനേഷൻ മൂലമാണോ എന്ന് സംശയമാണ്. ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള കേസിൽ ഈ പറയുന്ന എഞ്ചിൻ ഫെയിലിയർ ഉണ്ടാകത്തുള്ളൂ. 2008 ബ്രിട്ടീഷ് എയർവേസിൽ, അതും ബോയിങ് 777 ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഐസ് ഫോം ചെയ്തതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഐസ് ഫോം ചെയ്ത് ഫ്യൂവൽ കണ്ടാമിനേറ്റഡ് ആയിട്ട് പോലും അന്നാരും മരിക്കാതെ ഇത് വന്ന് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അന്നും ഈ റാറ്റ് ഒക്കെയാണ് ഹെൽപ്പ് ചെയ്തത്, നമ്മൾ നേരത്തെ റാറ്റ് ഒക്കെയാണ് ഹെൽപ്പ് ചെയ്തത്. സോ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ അങ്ങ് ഒരു കണ്ടാമിനേഷൻ ഉണ്ടായപ്പോഴും അവർ വന്ന് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു. അതും ബോയിങ്ങിന്റെ ഫ്ലൈറ്റ്, ഇതും ബോയിങ്ങിന്റെ ഫ്ലൈറ്റ്. സോ അന്നേരം ഇതിനും അത് സംഭവിക്കേണ്ടതാണ്. അപ്പോൾ ആ ത്രസ്റ്റ് ലോസ് ചെയ്യുന്ന സംഭവം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫ്യൂവൽ കണ്ടാമിനേഷൻ അവിടെ നടന്നിട്ടില്ലെന്ന് നമുക്ക് അനുമാനിക്കാം. അടുത്തത് ഫ്യൂവൽ സ്റ്റാർവേഷൻ ആണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ കൃത്യമായിട്ട് എഞ്ചിനിലോട്ട് എത്തുന്നില്ല, എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടായി അതവിടെ നിൽക്കാനുള്ള സാധ്യതകളാണ്. ഫ്യൂവൽ പ്രോപ്പറായിട്ട് ഇതിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കഴിയും ലോങ് റണ്ണിൽ പറക്കേണ്ട ഫ്ലൈറ്റ് ആണ്. ഫ്യൂവൽ എഞ്ചിനിലോട്ട് പ്രോപ്പറായിട്ട് എത്താതെ വരുമ്പോൾ എഞ്ചിൻ ഓഫ് ആവാം, ഇങ്ങനെ ഒരു അപകടത്തിന് സാധ്യതകളുണ്ട്. പിന്നെ വേറൊരെണ്ണം ഫ്യൂവൽ എക്സോഷൻ ഉണ്ട്, ഫ്യൂവൽ തീർന്നു പോകുന്ന ഒരവസ്ഥ. അത് എന്തായാലും ഇവിടെ ഉണ്ടാവില്ല, കാര്യം ഫുള്ളി ലോഡായിട്ടുള്ള ഫ്ലൈറ്റ് ആണ് പോയത്. അപ്പോൾ കുറെ കാരണങ്ങളുണ്ട് ഫ്ലൈറ്റിന് ഇങ്ങനെ ഒരു അവസ്ഥ സംഭവിക്കാൻ. ഇതിനകത്ത് ഏത് സ്ഥലത്താണ് ആ ഒരു മിസ്റ്റേക്ക് പറ്റിയെന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. സോ വരും ദിവസങ്ങളിൽ ഒരു ക്ലിയർ പിക്ചർ കിട്ടുമെന്ന് വിചാരിക്കുന്നു. സോ ഞാനിതൊന്ന് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്രയും കാര്യങ്ങളാണ്, അതാണ് ഷെയർ ചെയ്തത്. എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടാവാം. സോ എന്തെങ്കിലും തെറ്റ് പറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കുക. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.